Hello friends, welcome back to my channel Beauty Inside You. എൻ്റെ പേര് Megha Arundev. ഇന്നത്തെ ഈ വീഡിയോന് രണ്ട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഒന്ന്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്യാമറേനെ ഫേസ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നത്. രണ്ടാമത്തെ, നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും, നമ്മുടെ സ്വന്തം വീണ ചേച്ചിയുടെ Veenas curry world YouTube ചലഞ്ചാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണ് വീണ ചേച്ചിയുടെ ഫാനായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മൂന്നര വർഷമായി എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം എനിക്ക് വീട്ടിൽ കിച്ചണിൽ കയറേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫും അമ്മയൊക്കെ ആയിരുന്നു കുക്ക് ചെയ്തോടുന്നത്. പിന്നെ ചേച്ചി ഇല്ലാത്ത ടൈമിലൊക്കെയാണ് ഞാൻ കിച്ചണിൽ കയറി തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഡൗട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു ചോദിക്കുകയോ അല്ലെങ്കിൽ ചേട്ടൻ്റെ അമ്മയോട് ചോദിക്കുകയൊക്കെയാണ് ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഒരാളിങ്ങനെ പറഞ്ഞു തരണേലും നന്നായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടി പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ വെറുതെ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. ഫസ്റ്റ് ഞാനൊരു വെജിറ്റബിൾ കുറുമയാണ് സെർച്ച് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് നല്ല പോപ്പുലർ ആയിട്ടുള്ള വീഡിയോസ് ആണല്ലോ വരിക. അപ്പോൾ വീണ ചേച്ചിയുടെ വെജിറ്റബിൾ കുറുമയാണ് ആദ്യം വന്നത്. അങ്ങനെ ഞാനത് കണ്ടു നോക്കി, ട്രൈ ചെയ്തു. നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ആദ്യം എനിക്ക് വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴും ഞാൻ അതേ സെയിം റെസിപ്പി തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ചേച്ചിയുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം ചേച്ചി അത്ര അധികം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. പിന്നെ കുക്കിങ്ങിനോട് ഇത്രയും പാഷൻ ഉള്ളതുകൊണ്ടാണ് ചേച്ചിക്ക് ഇത്ര അധികം സബ്സ്ക്രൈബേഴ്സും സ്നേഹവും സപ്പോർട്ടൊക്കെ കിട്ടുന്നത്. എടുത്തു പറയേണ്ടത് ഫാമിലിയുടെ കാര്യമാണ്. ജാൻ ചേട്ടൻ്റെയും മക്കളുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ചേച്ചിക്ക് ഈ മേഖലയിൽ നല്ലൊരു പ്ലേസ് കിട്ടിയത്. വീണ ചേച്ചിയുടെ ചാനൽ കണ്ടതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ബെറ്ററായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമുക്കും ഉണ്ടാക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചേച്ചിയുടെ ചാനൽ കണ്ടിട്ട് റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡിനോടാണ് ആദ്യം അഭിപ്രായം ചോദിക്കാറ്. ഞാൻ വേറെ ആരുടെ അടുത്തും അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവാറുണ്ട്. അപ്പോൾ വീണ ചേച്ചിക്ക് അതിനൊരു ബിഗ് thanks. വീണ ചേച്ചിയുടെ Veenas curry world എൻ്റെ ഈ ഒരു കുഞ്ഞ് ചാനൽ തുടങ്ങാനായിട്ട് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കുക്കിങ്ങിൻ്റെ ഒരു ചാനലല്ല തുടങ്ങിയേക്കുന്നത്. കാരണം എനിക്ക് കുക്കിങ്ങിൽ ഞാൻ അത്ര പാഷനേറ്റ് അല്ല. കൂടുതലും ഞാൻ ചെയ്യുന്നത് ക്രാഫ്റ്റ്, ബ്യൂട്ടി ടിപ്സ്, പിന്നെ കുക്കിങ്ങും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു കുഞ്ഞ് ചാനലാണ് ഞാൻ തുടങ്ങിയേക്കുന്നത്.
പിന്നെ ചേച്ചിയുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ അതിൽ നിന്ന് കുക്കിംഗ് മാത്രമല്ല പഠിക്കുന്നത്, ഒരുപാട് വേറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് ഞാൻ ചേച്ചിയുടെ നാടൻ ചിക്കൻ കറി കുറേ തവണ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു ചിക്കൻ കറി വെക്കണ വീഡിയോയിൽ ചേച്ചി അത് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കറി വെക്കാൻ മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്, അതിൽ നമുക്ക് ഇപ്പം ചിക്കൻ എങ്ങനെ ക്ലീൻ ചെയ്യണം, അത് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സ്മെല്ല് മാറാനായിട്ട് അത് അത് പോകാനായിട്ടുള്ള ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ വെള്ളം കൊടുക്കണ ഗ്ലാസ് നല്ല വൃത്തിയിൽ കഴുകിയിട്ട് കൊടുക്കണം. അങ്ങനെ ചേച്ചിക്കുണ്ടായ എക്സ്പീരിയൻസൊക്കെ ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടിയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ചേച്ചി എടുത്ത് പറയുന്നുണ്ട്. ചേച്ചിയുടെ റെസിപ്പീസിൽ ഞാൻ ഓൾമോസ്റ്റ് ട്രൈ ചെയ്തിട്ടുള്ളത് മോരുകറി, കടലക്കറി, മുരിങ്ങയില തോരൻ, സാമ്പാർ, ചിക്കൻ കറി, പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കുറുമക്കറി, പിന്നെ ചേച്ചിയുടെ അമ്മയുടെ സ്പെഷ്യൽ മുട്ടക്കറി, അമ്മയുടെ സ്പെഷ്യൽ ചായ, അതൊക്കെയാണ്. അപ്പം എല്ലാം നന്നായി വരാറുണ്ട്. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. ഇനിയും ചേച്ചിയുടെ ഒരുപാട് റെസിപ്പീസ് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചേച്ചീനെ പറ്റിയിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചി ജെന്യുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഓരോ വിശേഷങ്ങളും ക്യാമറയുടെ പിന്നിൽ മുന്നിൽ എന്നുള്ളൊരു വ്യത്യാസം കൂടാതെയാണ് ചേച്ചി നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഓരോ സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ വ്യൂവേഴ്സിനൊക്കെ ചേച്ചി ചേച്ചിയുടെ ഫാമിലിയിലത്തെ ഒരു അംഗത്തെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ചേച്ചിയോട് ഇത്രയധികം അറ്റാച്ച്മെൻറ്റും സ്നേഹമൊക്കെ തോന്നുന്നത്. അത് തന്നെയാണ് ചേച്ചിയുടെ വലിയൊരു പ്ലസ് പോയിൻറ്റ്. പിന്നെ ചേച്ചിയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ചേച്ചിയുടെ സിമ്പിളായിട്ടുള്ള സാരീസും നെക്ക് പീസസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. പിന്നെ ചേച്ചിയുടെ ഹെയർ സ്റ്റൈല്, പൊട്ട്, കുറി, അതൊക്കെ അതൊക്കെയാണ് ചേച്ചിയുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. വീണ ചേച്ചി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് ആദ്യം വരിക ചേച്ചിയുടെ ഈ ഒരു ഡ്രസ്സിങ് സ്റ്റൈലും ഹെയർ സ്റ്റൈലും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ദുബായിൽ സെറ്റിൽഡ് ആണെങ്കിൽ കൂടി നമ്മുടെ നാടിൻ്റെ കൾച്ചറൊന്നും കൈവിടാത്ത രീതിയിലാണ് ചേച്ചിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതൊക്കെയാണ് എനിക്ക് ചേച്ചിയോട് കൂടുതലൊരു ഇഷ്ടം തോന്നാനുള്ള കാരണം. പിന്നെ എനിക്ക് മനസ്സിൽ തങ്ങി നിൽക്കണമെന്നൊരു സംഭവം എന്ന് പറയുന്നത് ചേച്ചിയുടെ യൂട്യൂബ് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ ആണ്. അതിൽ ചേച്ചി സന്തോഷം വന്നിട്ട് കരയുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ചെറിയൊരു വിഷമം തോന്നും. ആ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ എത്രത്തോളം എഫേർട്ടും ഡെഡിക്കേഷനും ആത്മാർത്ഥതയൊക്കെയാണ് ആ ചാനലിന് പിന്നിലുള്ളതെന്നാണ്.
പിന്നെ ചേച്ചിയുടെ വീടും വീട്ടുകാരെയൊക്കെ കാണിക്കുന്ന വീഡിയോസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. വീട്ടിലത്തെ പണിക്കാരെ കൂടി സ്വന്തം വീട്ടിലത്തെ അംഗത്തെ പോലെയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ്. പിന്നെ ചേച്ചിയുടെ പാരൻറ്റിങ് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളുടെ പഠിപ്പിൻ്റെ കാര്യവും അവരോട് കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടിരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണത് ഒരുപാട് പാരൻസിന് ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവും. പിന്നെ ചേച്ചി ഒരു തൃശ്ശൂർക്കാരി ആയതും കൊണ്ടുകൂടിയാണ് എനിക്ക് ഇത്രയ്ക്ക് ഇഷ്ടം. കാരണം ഞാനും തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ ഓഗസ്റ്റ് ഫോർത്തിന് ചേച്ചി നമ്മുടെ തൃശ്ശൂർ കാസിനോയിൽ മീറ്റപ്പ് വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് വരാനായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. ദൈവം സഹായിച്ച് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലെങ്കിൽ എന്തായാലും വരണമെന്ന് ആഗ്രഹമുണ്ട്. ചേച്ചീനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഞാനങ്ങനെ ക്യാമറയൊന്നും ഫേസ് ചെയ്തിട്ട് സംസാരിക്കാറില്ല. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ വീണ ചേച്ചീനെ പറ്റിയിട്ട് പറയാനുള്ളൂ. ഇനി എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയണില്ല. Veenas curry world എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അതുമാത്രമല്ല എത്രയും പെട്ടെന്ന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ. പിന്നെ ചേച്ചിയുടെ ഫാമിലി ഇതേപോലെ ഇത്രയും സന്തോഷമായിട്ട് ഇരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ല ചേച്ചിയുടെ അമ്മയുടെ വയ്യായൊക്കെ മാറി വേഗം ഉഷാറാവട്ടെ. പിന്നെ കുറേ പേരെ ഇതേപോലെ ഇൻസ്പയർ ചെയ്യാൻ ചേച്ചിക്ക് ഇനിയും കഴിയട്ടെ. All the best for your future. Love you ചേച്ചി. ബൈ.